ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. ഇപ്പോൾ വൈശാഖ മാസത്തിൽ അല്ലെങ്കിൽ മാധവ മാസം ഒരു പുണ്യമാസമാണെന്ന് പറയും. അപ്പോൾ വിഷ്ണു ഭഗവാനെ ഭജിക്കാനും വിഷ്ണു നാമങ്ങൾ ജപിക്കാനും വിഷ്ണു പ്രീതിക്കായിട്ട് നമുക്ക് ഇതുപോലുള്ള നാമജപങ്ങളും ഒക്കെ പാരായണങ്ങളും ഒക്കെ നടത്താൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ്. ഇനി അതൊന്നും തുടങ്ങിയിട്ടില്ലെങ്കിൽ തന്നെ തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് ഈ വൈശാഖ മാസം എന്ന് പറയുന്നത്. അപ്പോൾ വൈശാഖ മാസത്തിൽ ഭഗവാൻ ലക്ഷ്മി ദേവിയോടൊത്ത് ഭൂമിയിൽ വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ലക്ഷ്മി പ്രീതിയും ഭഗവാനെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും എന്നും ഭഗവാന്റെ പ്രധാന അവതാരങ്ങളായിട്ടുള്ള വാമനാവതാരവും നരസിംഹാവതാരവും കപിലാവതാരവും ഒക്കെ തന്നെ ഈ ഒരു വൈശാഖ മാസത്തിലാണ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സമയത്ത് നാരായണീയം, ഭാഗവതം, ഹരിനാമകീർത്തനം, ജ്ഞാനപ്പാന, മഹാലക്ഷ്മി അഷ്ടകം ഇതെല്ലാം നമുക്ക് ചൊല്ലാം അല്ലെങ്കിൽ ഭജിക്കാം, ജപിക്കാം. അപ്പോൾ ഈ ഒരു മാസത്തിലാണ് നമുക്ക് ഭഗവാനെ, വിഷ്ണു ഭഗവാനെ കൂടുതലായിട്ട് അറിയാനും ഒക്കെ ഉള്ള ഒരു എന്താ പറയുക, കൂടുതൽ സമയം അതിനുവേണ്ടി ചിലവാക്കാനും ആ ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും വന്നു ചേരും എന്ന് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ എല്ലാ പുണ്യപ്രവൃത്തികൾ ചെയ്യാനും ഈ മാസം ദാനധർമാദികൾ ചെയ്യാനും ഒക്കെ നല്ലതാണ് എന്നും നമുക്ക് ഒരറിവ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിഷ്ണു സഹസ്രനാമവും ജപിക്കുന്ന നിത്യേന ഈ ഒരു മാസം മുഴുവനും ജപിക്കുന്നത് നല്ലതാണ്. ഇനി ഇത് ജപം ശീലമാക്കാത്തവർക്ക് വേണമെങ്കിൽ അത് ജപി ജപിക്കുന്നത് തുടങ്ങാനും ഈ ഒരു മാസം ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം ആദ്യമൊന്ന് ചൊല്ലാം. നൈകരൂപോ ബൃഹദ്രൂപ ശിപിവിഷ്ടപ്രകാശന ഓജസ്തേജോ ദ്വിതര പ്രകാശാത്മാ പ്രതാപന രുദ്രസ്പഷ്ടാക്ഷരോ മന്ത്രശ്ചന്ദ്രാംശോർഭാസ്കരദ്യുതി. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് മുതൽ ഉള്ള നാമങ്ങൾ. അപ്പോൾ വിഷ്ണു ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരു ഗുരുഭ്യോ നമ. ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമം നൈകരൂപ. നൈകരൂപ ന ഏകരൂപ, അങ്ങനെയാണത് നമ്മൾ പിരിച്ച് പറയേണ്ടത്. അപ്പോൾ ന അല്ല, ഏക ഒന്ന്, രൂപം രൂപം. അപ്പോൾ ഏകമല്ലാത്ത രൂപമില്ലാത്തവൻ, ഏകമായ രൂപമില്ലാത്തവൻ, അങ്ങനെയാണ് ഏകമായ രൂപമില്ലാത്തവൻ. അപ്പോൾ ഒരു രൂപമല്ലല്ലോ ഭഗവാൻ. ഭഗവാൻ തന്നെ കോടിക്കണക്കിന് അവതാരങ്ങൾ എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ പക്ഷേ ഒരു രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭഗവാൻ എപ്പോഴും അവതരിച്ചു കൊണ്ടിരിക്കുന്നു. എവിടെയൊക്കെ അധർമ്മമുണ്ടോ ഭഗവാൻ അവിടെയൊക്കെ അവതരിക്കുന്നു എന്നും ഈ എത്ര എത്ര രൂപങ്ങളാണ് എന്നുള്ളതിന് കണക്കില്ല എന്നും വിഷ്ണു പുരാണത്തിലൊക്കെ പറയുന്നുണ്ട്. വനങ്ങളും പർവ്വതങ്ങളും ദിക്കുകളും നദികളും സമുദ്രങ്ങളും ഒക്കെ വിഷ്ണു തന്നെ. അപ്പോൾ എല്ലാം വിഷ്ണുമയം എന്ന് പറയില്ലേ, അപ്പോൾ അതുപോലെ അതാണ് അതിൻ്റെ കറക്റ്റ് കറക്റ്റായിട്ടുള്ളത്. ബൃഹത്വാദ് എന്നാണ് പറയുക. എല്ലാം നിറഞ്ഞിരിക്കുന്ന ഈ ഒരു ബ്രഹ്മത്തിൽ നിറഞ്ഞിരിക്കുന്ന എല്ലാം വിഷ്ണു തന്നെ എന്നും പറയുന്നു. അപ്പോൾ ഗീത പതിനൊന്നാമത്തെ ചാപ്റ്റർ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, പശ്യമേ പാർത്ഥരൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണ്ണാകൃതീനിച്ച എന്ന്. അതായത് അർജുന, നാനാവിധത്തിലും പലതരത്തിലുള്ള നിറവും ആകൃതിയും ഒക്കെ ആയിട്ട് എൻ്റെ നൂറ് കണക്കിന് ദിവ്യരൂപങ്ങൾ നീ കാണുക എന്ന് പറഞ്ഞ് ഭഗവാൻ തൻ്റെ വിശ്വരൂപത്തെ തൻ്റെ പ്രിയപ്പെട്ട അർജുനന് കാണിച്ചു കൊടുക്കുന്ന ആ ഒരു ഭാഗം ചാപ്റ്റർ പതിനൊന്നിൽ നമുക്ക് കാണാം, അഞ്ചാമത്തെ ശ്ലോകം. അപ്പോൾ അങ്ങനെ ആ അർജുനൻ ഭഗവാന്റെ ആ ഒരു വിശ്വരൂപത്തെ ദർശിക്കുന്ന ഒരു ഭാഗം ആ പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ വിശ്വരൂപ ദർശനം എന്ന് തന്നെയാണ് ആ ചാപ്റ്ററിൻ്റെ പേര്. അത് വളരെ മഹത്തരമാണ് ആ ഒരു ചാപ്റ്റർ വായിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ബൃഹദ് രൂപ, ബൃഹത്തായ മഹത്തായ രൂപത്തോടു കൂടിയാണ്. അപ്പോൾ ഭഗവാന്റെ രൂപം നമ്മളങ്ങനെ ഒരു നമ്മൾ സാധാരണ പിക്ചറുകളിലുമൊക്കെ ഒരു ചെറിയ രൂപത്തിലാണ് ഭഗവാനെ കാണുന്നത്. എന്നാൽ ഭഗവാൻ ബൃഹത്തായ മഹത്തായ രൂപത്തോടു കൂടിയവനാണ്. അതാണ് ബൃഹത് രൂപ എന്ന് പറയുന്നത്. അർജുനൻ വിശ്വരൂപം ധരിക്കുന്നത് പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്ന വിശ്വരൂപമായിട്ടാണ്. അപ്പോൾ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും ഇടയിലുള്ള എല്ലാ ഭാഗത്തും ബ്രഹ്മം നിറഞ്ഞിരിക്കുന്നു, അത് ഭഗവാൻ തന്നെയാണ് എന്നും ബ്രഹ്മത്തിന് ബൃഹത്വാദ് ഇതി ബ്രഹ്മ എന്ന് പറയും. ഏറ്റവും വലുതായതാണ് ബ്രഹ്മം എന്നാണ് നമുക്ക് ഉപനിഷത്തുകളൊക്കെ തരുന്ന ആ ഒരു അറിവ്. ബൃഹത്വാദ് ഇതി ബ്രഹ്മ എന്ന് പറയും. ബൃഹത്വാദ് ബ്രഹ്മ എന്ന് പറയുമ്പോൾ ഏറ്റവും വലുതായതാണ് ബ്രഹ്മം. ഇനി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ശിബിവിഷ്ട. ശിബി പശു എന്നാണ്. വിഷ്ട എന്ന് പറയുമ്പോൾ പ്രവേശിച്ചവൻ, അതായത് ശിബി ശിബികളിൽ പ്രവേശിച്ചവൻ. പശുക്കളിൽ പ്രവേശിച്ചവൻ എന്ന് പറയുമ്പോൾ പശുക്കളിൽ യജ്ഞരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ് ഭഗവാൻ എന്നാണ് അതിൻ്റെ അർത്ഥം.
അതായത് സൂര്യചന്ദ്രാദികളിൽ ഭഗവാൻ പ്രകാശരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. സൂര്യനിലും ചന്ദ്രനിലും ഒക്കെ ഭഗവാൻ പ്രവേശിച്ച് ലോകത്തെ ആകെ പ്രകാശിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് സൂര്യനില്ലാത്തൊരവസ്ഥ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? ഒരു ദിവസം തന്നെ കുറച്ച് കാർമേഘമൊക്കെ മൂടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സ് പോലും ഡള്ളാവും. അത്രയ്ക്ക് അത്രയ്ക്ക് പ്രകാശ ആ സൂര്യപ്രകാശത്തിന് അത്രയും പ്രാധാന്യമാണ്. അപ്പോൾ ഭഗവാൻ അഗ്നിയിലും സൂര്യനിലും ചന്ദ്രനിലുമുള്ള തേജസ് തന്നെയാണ് എൻ്റെ തേജസ് എന്ന് ഭഗവാന്റെ വാക്കുകൾ ഭഗവത്ഗീതയിൽ തന്നെ കാണാം. ചാപ്റ്റർ പതിനഞ്ച് ശ്ലോകം പന്ത്രണ്ട് പറയണം, യഥാദിത്യഗതം തേജ ജഗത് ഭാസയതേഖിലം യച്ഛന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധിമാമകം എന്ന് പറയും. അതായത് ആദിത്യനിലും ഉള്ള തേജസ്, അതുപോലെ ഈ ജഗത്ത് മുഴുവൻ ഉള്ള ആ ഒരു പ്രകാശവും ചന്ദ്രൻ്റെ പ്രകാശവും ഒക്കെ എൻ്റെയാണെന്നറിയുക. തത്തേജോ, തത്തേജോ ആ തേജസ്സെല്ലാം, തത് തേജസ് വിദ്ധി അറിയുക, മാമകം എൻ്റെ തന്നെയാണെന്ന് അറിയുക എന്ന് ഭഗവാൻ പറയുന്നു. ഇനി അപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും കാണുന്ന സൂര്യചന്ദ്രാദികളുടെയും അതുപോലെ അഗ്നിയുടെയും ഒക്കെ പ്രകാശം ഭഗവാന്റെ പ്രകാശമാണ്. അപ്പോൾ എന്തൊക്കെ തേജസ്സുറ്റതായിട്ടുണ്ടോ അതെല്ലാം ഭഗവാന്റെ ആ ഒരു സ്വരൂപമാണ് എന്ന് അറിയണം. ഇനി ഇരുന്നൂറ്റി എഴുപത്തി നാലാമത്തെ നാമം പ്രകാശന. എല്ലാ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നവൻ, അതാണ് സ്വയം പ്രകാശിക്കുന്നവൻ. പ്രകാശന, സ്വയം പ്രകാശിക്കുന്നവൻ, എല്ലാ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നവൻ ആണ് ഭഗവാൻ. അപ്പോൾ ഒരു രൂപത്തെ നമ്മൾ കാണുന്നു. ഇപ്പോൾ നമ്മൾ ഫിസിക്സിലൊക്കെ നമ്മൾ, അപ്പം ഞാനും എൻ്റെ ഫിസിക്സ് ക്ലാസ്സിലും ഞാൻ കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ആ ഒരു കാലത്ത്. അപ്പോൾ ഫിസിക്സിൽ നമ്മൾ പറയും, ഒരു വസ്തു നമ്മൾ ഇരുട്ട് വളരെ ഡാർക്കായിട്ടുള്ള റൂമിൽ ഇരുന്നാൽ ആ അതിനകത്തുള്ള ഒന്നും നമുക്ക് കാണില്ല. കാരണം ഏതെങ്കിലും ഒരു വസ്തുവിനെ കാണണമെങ്കിൽ ഒരു പ്രകാശം അതിൽ തട്ടി, ആ പ്രകാശം ആ വസ്തുവിൽ തട്ടി അത് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ആ വസ്തുവിനെ കാണുന്നത്. അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. അപ്പോൾ അതുപോലെ ഭഗവാൻ പ്രകാശമുള്ളവനാണ്, തമസിൻ്റെയും അപ്പുറമാണ് ഭഗവാൻ. അപ്പോൾ ആ ജ്ഞാനവും ജ്ഞേയവും ജ്ഞാനം കൊണ്ട് പ്രാപിക്കേണ്ടതാണ് ഭഗവാൻ. അപ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു എന്നും ആ ഭഗവാനെ അറിയണമെങ്കിലും ഒരു പ്രകാശം വേണം. എങ്ങനെയാണോ ഇരുട്ടത്തുള്ളൊരു വസ്തുവിനെ നമ്മൾ കാണാത്തത്, അതുപോലെയാണ് അന്ധകാരത്തിലിരിക്കുന്ന മനുഷ്യന് ഭഗവാനെ അറിയാൻ കഴിയില്ല. എന്നാൽ ആ ഒരു പ്രകാശം ഉള്ളിൽ ജ്ഞാനമാകുന്ന പ്രകാശം ഉദിക്കുമ്പോൾ ആ പ്രകാശം ഭഗവാനെ അറിയാൻ കാണാൻ നമ്മളെ സഹായിക്കും. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഹൃദയത്തിൽ ആ ഒരു പ്രകാശമായിട്ട് ഭഗവാനുണ്ട് എന്നാണ് പറയുന്നത്. ഇനി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം ഓജസ് തേജോ ദ്യുതിധര. ഓജസ്സും തേജസ്സും ദ്യുതിയും.
ധരിക്കുന്നവൻ. ഓജസ് പ്രാണബലം, തേജസ് ശൗര്യം തുടങ്ങിയ ഗുണങ്ങൾ, ദ്യുതി എന്ന് പറയുമ്പോൾ ദീപ്തി അല്ലെങ്കിൽ കാന്തി, ശോഭ എന്നൊക്കെ പറയാം. ഇത് മൂന്നും ഭഗവാനിലാണുള്ളത്. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിലെ ഏഴാമത്തെ ചാപ്റ്ററിൽ പറയേണ്ടത് ബലം ബലവതാം ചാഹം, അതായത് ഞാൻ ബല ബല ബലവാന്മാരുടെ ബലം ഞാനാണ്, തേജസ് തേജസ്വിനാമഹം, തേജസ്വികളുടെ തേജസ് ഞാനാണ് എന്നൊക്കെ ഭഗവാൻ അതിൽ പറയുന്നുണ്ട്. ഏഴാമത്തെ ചാപ്റ്റർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി അപ്പോൾ ഇത് മൂന്നും തേജസ്സും ഓജസ്സും അതുപോലെ ദ്യുതിയും എല്ലാം ഭഗവാൻ തന്നെയാണ്. അതാണ് ഓജസ് തേജോ ദ്യുതിധര. ഇനി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പ്രകാശാത്മാ. പ്രകാശം തന്നെ ആ പ്രകാശരൂപമായ ആത്മാവോടുകൂടിയവൻ. അപ്പോൾ പ്രകാശം ജ്ഞാനത്തിൻ്റെ പ്രതീകമാണ്, ജ്ഞാനം ഭഗവാന്റെ പ്രതീകമാണ്. അപ്പോൾ പ്രകാശരൂപമായ ജ്ഞാനം തന്നെ സ്വരൂപമായവൻ എന്നാണ് ഭഗവാന്റെ ഈ നാമത്തിൻ്റെ അർത്ഥം, പ്രകാശാത്മാ. ഇനി ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമം പ്രതാപന. പ്രകർഷേണ ലോകത്തെ തപിപ്പിക്കുന്നവൻ. അതായത് സൂര്യൻ മുതലായ വിഭൂതികളെ കൊണ്ട് ലോകത്തെ ഭഗവാൻ തപിപ്പിക്കുന്നു. തൻ്റെ പുഷ്ടിയും നിലനിൽപ്പും ഊർജവും, ജീവി ജീവജാലങ്ങളുടെ പുഷ്ടിയും നിലനിൽപ്പും ഊർജവും ഒക്കെ ഭഗവാന്റെ തന്നെ ആ ഒരു ശക്തി കൊണ്ടാണ്. ആ ഊർജത്തെ ഭഗവാൻ ജീവികൾക്ക് പ്രദാനം ചെയ്യുന്നത് താപമായിട്ടാണ്. അത് ഭഗവാനാണ് നൽകുന്നത്. അപ്പം നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരു ചൂട് അല്ലെങ്കിൽ നമ്മുടെ ശരീരം ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവ് നമ്മളിങ്ങനെ തൊട്ട് നോക്കിയിട്ടാണ് അറിയുന്നത്. കാരണം ആ ഒരു ചൂട്, ചെറിയൊരു ചൂട് ശരീരത്തിനുണ്ട്. ഇതിനെ നിലനിർത്തുന്നത് ഭഗവാനാണെന്ന് പറയുന്നു. ഇനി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് ഋദ്ധ. ഋദ്ധ എന്ന് പറയുമ്പോൾ വർദ്ധിക്കുന്നവൻ അല്ലെങ്കിൽ വികസിക്കുന്നവൻ അല്ലെങ്കിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നവൻ. അപ്പം എന്താണ് ധർമ്മ, ജ്ഞാനം, വൈരാഗ്യം എന്നിവ കൊണ്ട് സമ്പന്നനായ ഭഗവാൻ ഋദ്ധനാണ് അല്ലെങ്കിൽ വർദ്ധിക്കുന്നവനാണ്, വികസിക്കുന്നവനാണ്. അപ്പോൾ ജ്ഞാനവും ധർമ്മവും വൈരാഗ്യവും ഒക്കെ ഭഗവാന്റെ തന്നെ ആണ് എന്നും ഈ പ്രപഞ്ചത്തിൽ നിരന്തരമായിട്ട് ഭഗവാൻ ഇത് ഇവയെല്ലാം കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കുന്നു അല്ലെങ്കിൽ വികസിക്കുന്നു. അതാണ് ഋദ്ധ. അല്ലെങ്കിൽ ഋദ്ധ എന്ന് പറയുമ്പോൾ വികസിക്കുന്നവൻ, അഭിവൃദ്ധി പ്രാപിക്കുന്നവൻ. അപ്പോൾ ഭഗവാൻ ധർമ്മം കൊണ്ടും ജ്ഞാനം കൊണ്ടും വൈരാഗ്യം കൊണ്ടും അഭിവൃദ്ധി പ്രാപിക്കുന്നു എന്നർത്ഥം. ഇനി ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് സ്പഷ്ടാക്ഷര. ഭഗവാന്റെ വാചകമാണ് ഓംകാരം. ഓം എന്ന് പറയുന്ന ഉച്ചാരണം തന്നെ ഭഗവാനാണ്. ഭഗവാൻ പത്താമത്തെ ചാപ്റ്റർ ഗീതയിൽ പറയുന്നു, പിന്നെ അക്ഷരാണാം അകരോ അകരോസ്മി എന്ന്, അകാരോസ്മി, ഞാൻ അക്ഷരങ്ങളിൽ ഞാൻ അകാരമാണ്. ആ എന്ന അക്ഷരം ഭഗവാന്റെ ആണ്, ഭഗവാനെ തന്നെ കാണിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രേഷ്ഠമായ അക്ഷരമാണ് ഈ ആ ഉ മ, ഇത് മൂന്നും കൂടെ ചേർന്നതാണ് ഓം എന്ന് പറയുന്ന പ്രണവ മന്ത്രം. ആ പ്രണവ മന്ത്രത്തിലെ ആദ്യത്തെ ആ ആ എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. അപ്പോൾ പിന്നെ ആ അതാണ് ശ്രേഷ്ഠമായ അക്ഷരമെന്നും അത് ഭഗവാന്റെ തന്നെ സ്വരൂപമാണ് ആകാരം എന്ന് പറയുന്നുണ്ട്. അതാണ് സ്പഷ്ടാക്ഷര, ഭഗവത് വാചകമായ ഓംകാര രൂപമായ ഏകാക്ഷരം, അതാണ് സ്പഷ്ടാക്ഷരൻ എന്ന് പറയുന്നത്. ഇനി മന്ത്ര, മന്ത്രം തന്നെ സ്വരൂപമായവൻ. അപ്പോൾ എല്ലാ പ്രകൃതി ശക്തികളെയും ഉദ്ധരിക്കാനും സ്വാധീനിക്കാനും ഭഗവാന്റെ മന്ത്രശക്തിക്ക് കഴിയും. അപ്പോൾ അങ്ങനെ പ്രകൃതി ശക്തികളെയും ദേവശക്തികളെയും ഉദ്ധരിക്കാനും സ്വാധീനിക്കാനും ശക്തിയുള്ള അക്ഷരമോ അക്ഷര സമൂഹമോ ആണ് മന്ത്രം. അപ്പോൾ നമ്മൾ പല മന്ത്രങ്ങളും നമ്മൾ ഗായത്രി മന്ത്രം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഇത് ഒരു അക്ഷര സമൂഹമാണ്. അത് പ്രകൃതി ശക്തികളെ അല്ലെങ്കിൽ ദേവശക്തികളെ ഉദ്ധരിക്കാനും സ്വാധീനിക്കാനും കഴിയുന്നതാണ്. അതുകൊണ്ടാണ് തപസ്സിനും ഒക്കെ തപസ് ചെയ്യുമ്പോഴും ധ്യാനവും മനനവും ഒക്കെ ചെയ്യുമ്പോൾ മന്ത്രങ്ങൾ നമ്മൾ ഉരുവിടുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങളിലൂടെ ആ പ്രകൃതി ശക്തികളെയും ദൈവശക്തികളെയും നമുക്ക് അതിനെ നമുക്ക് എന്താ പറയുക, അതിലേക്ക് എത്താൻ പെട്ടെന്ന് കഴിയും എന്നാണ്. അപ്പോൾ ലോകപാലകനാണ് വിഷ്ണു ഭഗവാൻ എന്നും ലോകസംഗ്രഹത്തിന് വേണ്ടിയാണ് ഭഗവാൻ മന്ത്രസ്വരൂപനായിട്ട്, ലോകസംഗ്രഹം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ഭഗവാൻ മന്ത്രസ്വരൂപനായിട്ട് നിലകൊള്ളുന്നത്. അപ്പോൾ മന്ത്ര എന്ന് പറയുമ്പോൾ മന്ത്രം തന്നെ സ്വരൂപമായവൻ. അപ്പോൾ നമുക്ക് ആ മന്ത്രങ്ങളിലൂടെയാണ് ഭഗവാനെ കുറച്ച് കുറച്ചായിട്ട് അറിയാനും കഴിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു വൈ എന്താ പറയുക വൈശാഖ മാസം അല്ലെങ്കിൽ മാധവ മാസം ഭഗവാന്റെ vishnusahasranamam നമുക്ക് പഠിക്കാൻ ആരംഭിക്കാം. ഇനി തുടങ്ങാത്തവർക്ക് vishnusahasranamam ചൊല്ലാൻ തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല വൈശാഖ മാസം പുണ്യമാസമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.